ഹലോ ഗായ്സ്, എല്ലാവർക്കും fain talks മറ്റൊരു കക്ഷി വീട്ടിലേക്ക് എല്ലാ ചങ്ങമാശാമാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീട്ടിൽ നൈറ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബ്രോസ്റ്റഡും പിന്നെ ഫ്രഞ്ച് ഫ്രൈസുമാണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും, ഉരുളൻകിഴങ്ങിനെ വറുത്ത് റെഡിയാക്കി എടുത്ത് സെറ്റാക്കി എടുക്കുന്നതാണ്. പിന്നെ ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇന്നത്തെ പരിപാടി. ചോറിൻ്റെ കൂടെ സുഖമായിരുന്നു കഴിക്കാം. അപ്പോൾ നമുക്കിന്ന് പരിപാടി തുടങ്ങാം.
അപ്പോൾ ഗൈസ്, ആ പൊട്ടറ്റോ എല്ലാം അരിഞ്ഞ് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനും ഉണ്ട് കേട്ടോ ഗൈസ്. അതും മസാലയൊക്കെ തേച്ച് എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം ഗൈസ്. ആഹാ.
പിന്നെ ഗായ്സ്, നമ്മളിന്ന് ഉച്ചയ്ക്ക് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണണേ.
ഓക്കെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. ഗൈസ്, നമ്മൾ ചേർത്ത് തന്ന കോൺഫ്ലവർ പൊടിയും പിന്നെ മുളക് പൊടിയും കറി മസാലയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് നല്ലോണം ഇളക്കി കൊടുക്കുക. ഗൈസ്, ദാ രണ്ട് ലെഗ് പീസ്, രണ്ട് ലെഗ് പീസ് ഇതാ കിടന്ന് ഉരുളുന്നു ഗൈസ് എണ്ണയിൽ. അയ്യോ.
ലെഗ് പീസ് നമ്മളെ വായിലോട്ടാകാനായി ലെഗ് പീസ് കൊടുന്ന് നിൽക്കുകയാണ്.
അതെ അതെ.
ബാബാ Hi hi.
ഉം. Hi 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 hi.
അപ്പൊ ഗൈസ്, ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ചെറിയൊരു ആ, ജോലിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ വീട്ടിലിരുന്ന് ആ, ചെയ്യുന്നൊരു ജോലിയാണ്. നമുക്കുള്ള കയ്യിൽ ഫോണും ആ, പിന്നെ നെറ്റും മാത്രം മതി നമ്മൾക്കുള്ള കയ്യിൽ. പിന്നെ അത്യാവശ്യം നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടെ യൂസ് ചെയ്യാനുള്ള ആ, അത്യാവശ്യം നോളജും കൂടെ നമുക്ക് കയ്യിലുണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവർ ട്രെയിനിങ് ക്ലാസ്സൊക്കെ നമുക്ക് തന്നു. അപ്പോൾ ട്രെയിനിങ് ക്ലാസ്സൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇനി നാളെ തൊട്ട് അതിലുള്ള ആ, കുറച്ച് പരിപാടിയിലായിട്ടാണ്. ആ, പിന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ വീഡിയോ കുറച്ച് ദിവസത്തേക്ക് ആ, നിർത്തി വയ്ക്കും. എന്തായാലും വീഡിയോ ഉണ്ടാകും, വീഡിയോ അപ്ലോഡ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് വർക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. ഓക്കെ
ഗൈസ്, ദാ ആയി വരുന്നുണ്ട്. ആഹാ, നല്ല കളർ നോക്കിയാണ് ഗൈസ്, നല്ല ഗോൾഡ് കളർ ഇരിക്കുന്നു.
ഉം.
ഗായ്സ്, നമ്മളവിടെ ഇപ്പോൾ ഉമ്മ ഉണ്ട്. ഉമ്മ ശരിയാവുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് ആള്. ആൾ അടുക്കളയിലെ ജോലിയൊക്കെ ആയതുകൊണ്ട് ശരിയാവുന്ന ഇല്ലയെന്നൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ക്യാമറയുടെ മുമ്പിൽ വരാൻ മടിയും കൂടെയാണ് കേട്ടോ. അമ്മ ഒരു ഹായ് പറ അമ്മ.
ഹായ്.
ഉമ്മ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്, പക്ഷെ ഉമ്മ അങ്ങനെ വരാറില്ല.
ഞാനവിടെ ഉണ്ടായി എടുത്തോ.
അപ്പൊ വാപ്പായുണ്ട്, വാപ്പ എല്ലാ വീഡിയോയിലും വരും, ഒരു വീഡിയോ പോലും മിസ്സാവില്ല.
പാച പാചകക്കാരനായോണ്ട് വാപ്പ വരുന്നത്.
അപ്പൊ നമ്മളെ ഫാരിസ് കൊണ്ട് കൂടെ ഇനി അടുത്ത വർഷം പത്തിലാണ്, ഇങ്ങനെ ഫ്രീ ഫയറും കളിച്ച് ഇങ്ങനെ നടക്കുക ചെറുക്കൻ.
പിന്നെ
അപ്പൊ ഗായ്സ്, ഇനി നമുക്കിതെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യത്തെ രണ്ട് ലെഗ് പീസ് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ സാധനം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ രണ്ടാമത്തെ സെറ്റ് പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനുള്ള സാധനം താ കിടക്കണം ഗൈസ്. ഗൈസ്, ഇതാ നമ്മൾ അടുത്ത സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ തിരിച്ചും മറിച്ചിട്ട് നല്ല കടയുടെ സാധനം പോലെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ രണ്ടാമതിട്ടതും മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിനി ഇത് കോരി ഈ പാത്രത്തിലോട്ടാക്കണം
ഗായ്സ്. അപ്പൊ ഞാൻ പിന്നെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോ ഇത്ര നേരം ഫാരിസ് ആയിരുന്നു വീഡിയോയില് ക്യാമറമാനായിട്ട് നിന്നതും കാര്യങ്ങളെല്ലാം പറഞ്ഞതും. ഓക്കെ,
ഗൈസ്. നമ്മളിതാ കോരി വെക്കുന്നുണ്ട്
ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളെ വേടന്റെ സോങ്സ്
ഗൈസ്. അടുത്തത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനുള്ള
പരിപാടിയാണ്.
പരിപാടിയാണ്.
പൊരിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്.
നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ചിക്കൻ ഫ്രൈ റെഡിയായി ഗൈസ്.
ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ആയ് വാ, നമ്മുടെ ഉരുളൻകിഴങ്ങ് കുട്ടപ്പനെ നമ്മൾ
ഇതിനകത്ത് വെള്ളം എടുത്തോണ്ടോ.
ഇട്ട് കൊടു
അടുപ്പിലോട്ടിട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മളെ ഉരുളൻകിഴങ്ങ് കുട്ടപ്പനെ നമ്മൾ അടുപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. വെള്ളം.
വാങ്ങിക്കോളൂ. പറ.
അപ്പൊ ഗായ്സ്, ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് കുട്ടപ്പനെ എല്ലാം വേവിച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ്. നമ്മളങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കുന്നുണ്ട്. വേണ്ട ഗൈസ്, പൊരിച്ച് വെച്ചിട്ടുണ്ട് പകുതിയും, ഇനിയും ഉണ്ട് കേട്ടോ ഗൈസ് കുറച്ച്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. നമ്മൾ ഇത്ര ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയുണ്ട് കുറച്ചും കൂടെ.
അപ്പൊ ഗായ്സ്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്രഞ്ച് ഫ്രൈസ് കയ്യിലും കിട്ടിയിട്ടുണ്ട്. നമുക്കൊരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത്. ടാറ്റാ.